വ്യാപാരികളെ ദുരിതത്തിലാക്കി ഉദ്യോഗസ്ഥ റെയ്ഡ്. പരിശോധന തടഞ്ഞ് പാണ്ടിക്കാടിലെ വ്യാപാരി സംഘടനാ നേതാക്കൾ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സംഭവം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
അല്ലാതെ ഇവിടുന്ന് മാത്രം ഒരു സാധനങ്ങൾ കൊണ്ടുപോയാൽ അങ്ങനെ നടക്കുന്ന കാര്യമില്ല.
കച്ചവടക്കാർക്ക് കൊടുക്കുക.
ഒക്കെ ടാക്സ് അടിച്ചോണ്ടിരുന്ന സാധനങ്ങളല്ലേ?
എല്ലാം കൊണ്ടുവരണേ.
അല്ല, ഇതിന്റെ ജി എസ് ടി വാങ്ങിച്ചിട്ടാണ് ഇപ്പൊ ഇത് പിടിക്കുന്നത്. ഇതിന്റെ ജി എസ് ടി സർക്കാർ വാങ്ങിച്ചിട്ട് ആ, ഇതിന്റെ ജി എസ് ടി വാങ്ങിച്ചിട്ട് പതിനെട്ട് ശതമാനം.
വാങ്ങിച്ചു
എന്നിട്ടാണ് ഇപ്പൊ ഇത് പിടിക്കാൻ വരുന്നത്. ഇന്ന് ഏതൊരു ഉദ്യോഗസ്ഥന്റെ ഓഫീസിൽ പോയാലും അവരെ മേശന്റെ ഉള്ളിലുണ്ടാവും ഈ സാധനം. ചോറ് പൊതിഞ്ഞു വിടുന്നത് ആരത്തുണ്ടാവും, ഞങ്ങളടുത്തുണ്ടാവും, ഞങ്ങളെ വീട്ടിലുണ്ടാവും, മറ്റുള്ള വീട്ടിലുണ്ടാവും. അതിനൊന്നും ഒരു ഇതുമില്ല.
ഇവരൊന്ന് വണ്ടി വരണ്ടാവും ചിലപ്പോ കവർ.
ഇപ്പൊ പഞ്ചായത്തിന്റെ വണ്ടി എന്നാലും ചോദിച്ചോ.
ആ വണ്ടിയിലുണ്ടാവും കവർ.
ഞാൻ അയാളെ കൂടി പോയി ഇപ്പൊ ചെക്ക് ചെയ്യാലോ. ഈ വന്ന ഓഫീസറെ കൂടി അവിടെ ഉണ്ടാവും. അത് ആദ്യം തലപ്പത്തുനിന്ന് തുടങ്ങണം. ഏ അയാളൊക്കെ വളരെ അയാൾ നബിന്റെ അയാൾ നബിന്റെ പേരക്കുട്ടിയാണ്. ആ, അയാൾ നബിന്റെ പേരക്കുട്ടിയാണ്. പറയുമ്പോ ഒരു ന്യായമായ വർത്തമാനം പറയണ്ടേ? ആരെയും പിടിച്ച് പേടിപ്പിച്ചിട്ട് ഇവിടെ പെണ്ണുങ്ങളെ പിടിച്ചിട്ടൊന്നുമില്ല. അമ്മ ക്യാമറ എടുത്ത് പേടിപ്പിക്കാം.
പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ മഞ്ചേരി റോഡിലെ സൂപ്പർമാർക്കറ്റിലെത്തിയ ജില്ലാ എൻഫോഴ്സ്മെന്റ് സംഘത്തെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, വൈസ് പ്രസിഡന്റ് നസീർ T C എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം തടഞ്ഞത്. പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനികളിൽ നിന്നും നികുതി വാങ്ങി പ്ലാസ്റ്റിക് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുകയും വിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി സാധനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്ന നടപടിക്കെതിരെ പ്രതിഷേധിച്ചാണ് വ്യാപാരി നേതാക്കൾ പരിശോധന തടഞ്ഞത്. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും വ്യാപാരികളുടെ പ്രതിഷേധം ശക്തമായതോടെ പരിശോധന നടത്താതെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അന്യായമായി വ്യാപാരികളെ ദുരിതത്തിലാക്കുന്ന ഉദ്യോഗസ്ഥ നടപടിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു. News bureau, Pandikkad.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.